ലോകത്തിന്റെ ഏത് കോണിലുള്ളവർക്കും ഒരുപോലെ ആഘോഷങ്ങളുടെ ആരവമുണർത്തുന്ന മാസമാണ് ഡിസംബർ. ഒരു വർഷത്തെ സന്തോഷവും ദുഃഖവും നിറഞ്ഞ ഓർമ്മകളോട് വിട പറഞ്ഞ് christmas ആഘോഷങ്ങളോടൊപ്പം പുതിയൊരു വർഷത്തെയും നല്ല നാളുകളെയും കാത്തിരിക്കുന്ന മഞ്ഞിന്റെ തണുപ്പുള്ള ഡിസംബർ മാസം. ഡിസംബർ എന്ന് വെച്ചാൽ പല രാജ്യങ്ങൾക്കും അത് christmas വിപണികളുടെ മാസം കൂടിയാണ്. മഞ്ഞ് പൊഴിയുന്ന വഴിത്താരകൾ താണ്ടി റെയിൻഡിയറിനൊപ്പം വരുന്ന വെള്ളത്താടിക്കാരൻ christmas അപ്പൂപ്പനെ വരവേൽക്കാൻ ആഘോഷപൂർവ്വമായി ഒരുങ്ങുന്ന തെരുവോരങ്ങൾ ഒരു സ്വപ്ന ലോകമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഈ ഉത്സവകാലം ആഘോഷിക്കാൻ christmas മാർക്കറ്റുകൾ സന്ദർശിക്കാം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും വിശാലവുമായ ചില christmas വിപണികളെ ഒന്ന് കണ്ടാലോ? ജർമ്മനിയിലെ നോർഡ് റൈൻ വെസ്റ്റ്ഫോളൻ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ നഗരമാണ് കൊളോൺ. റൈൻലാൻഡിലെ ഒരു പ്രധാന സാംസ്കാരിക കേന്ദ്രമായ കൊളോൺ നഗരത്തിൽ മുപ്പതിലധികം മ്യൂസിയങ്ങളും നൂറിലധികം ആർട്ട് ഗാലറികളും സ്ഥിതി ചെയ്യുന്നു. നഗരത്തിൽ ആകെ ഏഴോളം christmas മാർക്കറ്റുകളുണ്ട്. ഹെൻസസ് വിന്റർ ഫെയറി ടെയിലാണ് ഇവയിൽ ഏറ്റവും വലുത്. ജർമ്മനിയിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന മാർക്കറ്റുകളിലൊന്നായ കൊളോണിലെ കോൾനർ ഡോം christmas കാലത്ത് അതിമനോഹരമാണ്. ഇതിന്റെ മധ്യഭാഗത്തായി ഭീമാകാരമായ christmas ട്രീ ഉണ്ട്. ന്യൂ മാർക്കറ്റിൽ എല്ലാവിധ christmas രുചികളും ആസ്വദിക്കാം. യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ christmas വിപണികളിൽ ഒന്നാണ് സ്വിറ്റ്സർലാൻഡിലെ മോൺട്രിയൂസിലുള്ളത്. റെയിൻഡിയറുകൾ വലിക്കുന്ന രഥത്തിൽ ആകാശത്തുകൂടി പറന്നു വരുന്ന christmas അപ്പൂപ്പനാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. christmas കാലമാകുമ്പോൾ ലെമാൻ തടാകത്തിന് മുകളിലൂടെ സൂര്യാസ്തമയ സമയത്ത് ആളുകൾക്ക് നേരെ കൈവീശി ചിരിച്ചുകൊണ്ട് അപ്പൂപ്പൻ പറന്നു പോകുന്നത് കാണാം. തടാകത്തിന് മുകളിലൂടെയുള്ള ഫെറിസ് വീൽ യാത്രയും മറ്റൊരു അനുഭവമാണ്. തടാകക്കരയിൽ ഒരു കിലോമീറ്ററിലധികം നീളത്തിൽ പരന്നു കിടക്കുന്ന christmas മാർക്കറ്റിൽ കരകൗശല വസ്തുക്കളും പ്രാദേശിക രുചികളും സ്പെഷ്യൽ വൈനുകളും വാങ്ങാം. christmas മാർക്കറ്റിന്റെ ഹൃദയഭാഗത്തായി സാന്താക്ലോസിന് കത്തെഴുതാൻ Love Redoubt House of Wishes എന്നൊരിടവും സജ്ജീകരിച്ചിട്ടുണ്ട്. ഓസ്ട്രിയൻ തലസ്ഥാനമായ വിയന്നയിലാണ് വീനർ ക്രിസ്റ്റികിൻഡൽ മാർട്ട് എന്ന വളരെ പ്രശസ്തമായ christmas market ഉള്ളത്. നഗരത്തിൽ ഏകദേശം ഇരുപത് christmas മാർക്കറ്റുകൾ ഉണ്ടെങ്കിലും ഏറ്റവും പഴക്കമേറിയതും പരമ്പരാഗതമായ വിപണി ഇവിടെയാണ്. ഇവിടെ ട്രീ ഓഫ് ഹാർട്ട്സ് എന്നറിയപ്പെടുന്ന നൂറുകണക്കിന് മിന്നുന്ന ഹൃദയങ്ങളാൽ അലങ്കരിച്ച ഭീമാകാരമായ ഒരു മേപ്പിൾ മരമുണ്ട്. ഹാളിന് മുന്നിൽ നൂറ്റി പത്ത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കുട്ടികളുടെ ഐസ് റിങ്കും ഉണ്ടാകും. വിയന്നീസ് ഡ്രീം christmas market എന്നും അറിയപ്പെടുന്ന ഈ വിപണിയിൽ ഓസ്ട്രിയൻ ഡോസേജുകളും ജിഞ്ചർ ബ്രെഡ് കുക്കികളും christmas പഞ്ചും പോലെയുള്ള തനത് രുചികളും ആസ്വദിക്കാം. യൂറോപ്പിലെ ഏറ്റവും പഴയ christmas മാർക്കറ്റുകളിൽ ഒന്നായ സ്ട്രാസ്ബർഗ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിലാണ് ആരംഭിച്ചത്. പത്തിലധികം സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന വളരെ ജനപ്രിയമായ ഈ മാർക്കറ്റിൽ ആയിരക്കണക്കിന് christmas ലൈറ്റുകൾ സഞ്ചാരികളെ വരവേൽക്കുന്നു. പ്രതിവർഷം രണ്ട് ദശലക്ഷത്തിലധികം ആളുകളെ ആകർഷിക്കുന്ന ഉത്സവ വിപണിയിൽ അലങ്കാരങ്ങളും സമ്മാനങ്ങളും മുതൽ പ്രാദേശിക അൽസേഷ്യൻ വൈൻ വരെ വിൽക്കുന്ന നൂറുകണക്കിന് സ്റ്റാളുകളുണ്ട്. സ്ട്രാസ്ബർഗ് christmas market സാധാരണയായി എല്ലാ വർഷവും നവംബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച് ഡിസംബർ ഇരുപത്തിയേഴിന് അവസാനിക്കും. ബെൽജിയത്തിലെ ഏറ്റവും വലുതും ജനപ്രിയവുമായ ഇവന്റുകളിലൊന്നാണ് ബ്രസൽസ് വിന്റർ വണ്ടേഴ്സ് christmas വിപണി. ഇത് Bourse, Place de la Monnaie, Grand Place, Place Saint Catherine, Marché aux Poissons എന്നിവിടങ്ങളിലായി നടക്കുന്നു. Light and sound show, ice skating, fair ground റൈഡുകൾ എന്നിങ്ങനെയുള്ള വിനോദങ്ങൾ ഇവിടെ ആസ്വദിക്കാം. കൂടാതെ ഗ്ലുഹ്വെയിൻ അല്ലെങ്കിൽ മൾഡ് വെയിൻ, ബെൽജിയൻ ബിയറുകൾ, വാഫിൾ എന്നിവ വിളമ്പുന്ന ഇരുന്നൂറോളം സ്റ്റാളുകളും ഉണ്ടാകും. ബ്രസൽസ് വിന്റർ വണ്ടേഴ്സ് നവംബർ ഇരുപത്തി ഒൻപത് മുതൽ ജനുവരി അഞ്ച് വരെയാണ് പ്രവർത്തിക്കുന്നത്. മധ്യ യൂറോപ്പിലെ ആധുനിക നഗരങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന സാഗ്രെബ് christmas കാലത്ത് ഒരു വിസ്മയ ലോകം തന്നെയാണ്. നഗരത്തിന്റെ പ്രധാന സ്ക്വയറുകളിലും പ്രൊമനേഡുകളിലുമായി ഇരുപത്തിയഞ്ചോളം christmas മാർക്കറ്റുകൾ ഈ സമയത്ത് തുറക്കുന്നു. കരകൗശല ഉൽപ്പന്നങ്ങളും കരകൗശല വസ്തുക്കളും ഹൃദ്യമായ പ്രാദേശിക വിഭവങ്ങളും സുഗന്ധമുള്ള മൾഡ് വൈനുമെല്ലാം ഇവിടെ വിൽക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ തുടർച്ചയായി മൂന്ന് വർഷം യൂറോപ്യൻ ബെസ്റ്റ് ഡെസ്റ്റിനേഷന്റെ ഏറ്റവും മികച്ച christmas market എന്ന ബഹുമതി സാഗ്രെബിന് ലഭിച്ചു. അഡ്വെന്റ് ഇൻ സാഗ്രെബ് എന്നറിയപ്പെടുന്ന christmas വിപണി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത് മുതൽ ജനുവരി ഏഴ് വരെയാണ് തുറന്നു പ്രവർത്തിക്കുന്നത്.